Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
Varavoor ഗ്രാമപഞ്ചായത്ത് ആയൂർവേദ ഹോമിയോ ഡിസ്പെൻസറിയുടെ നേതൃത്വത്തിൽ ആയുഷ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക വികസന corporation chairman you are Pradeep ഉദ്ഘാടനം നിർവഹിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ വിമല പ്രഹ്ലാദൻ, വാർഡ് മെമ്പർമാരായ V K Sethumadhavan, K Jisha, assistant secretary M K Alfred, medical ഓഫീസർമാരായ doctor Franco, doctor Bindu, C D S chairperson V K Pushpa, community councillor Hema Treesa, ആരോഗ്യ പ്രവർത്തകർ എന്നിവർ പ്രസംഗിച്ചു. ജീവിതശൈലി രോഗനിർണയവും ക്യാമ്പിൽ സംഘടിപ്പിച്ചു. വയോജനങ്ങൾക്ക് സൗജന്യ രക്തപരിശോധനയും യോഗ ഇൻസ്ട്രക്ടർ യു കവിതാ ലക്ഷ്മിയുടെ നേതൃത്വത്തിൽ യോഗ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു.
നാമിന്റെ ആഭിമുഖ്യത്തിൽ സംസ്ഥാനത്തിന്റെ എല്ലാ പഞ്ചായത്തുകളിലും ആയുർവേദ, ഹോമിയോ മെഡിക്കൽ ക്യാമ്പുകൾ വയോജനങ്ങൾക്ക്, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഈ സംസ്ഥാനത്തിന്റെ ഇതേ സമയം ഈ ഒരാഴ്ച കൊണ്ട് കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളും, നമ്മളൊന്ന് ആലോചിച്ചാൽ നമുക്ക് മനസ്സിലാവും, നമ്മുടെ പഞ്ചായത്തിൽ രണ്ട് ക്യാമ്പ്, ചുറ്റുമുള്ള എല്ലാ പഞ്ചായത്തിലും. അപ്പൊ ഇതൊരു ബൃഹത്തായ പരിപാടിയാണ്. ഒരാഴ്ചയിൽ ഒരാഴ്ച കൊണ്ട് നമ്മൾ സം- നമ്മൾ സംഘടിപ്പിച്ചതാണ്. അപ്പൊ അതിൻ്റെതായ കുറച്ച് പോരായ്മകളുണ്ടാവും.
V C V news, Varavoor.